ആരും
ആരുമില്ലേ?
മോളെ രജനി, പാവേ,
അച്ഛാ,
കരയാതെ കരയാതെ
എനിക്കിനി ഇവിടെ താമസിക്കണ്ട അച്ഛാ, എന്നെ കൂടെ കൊണ്ടുപോ.
കൊണ്ട് നീ ഇരി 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 നീ നീ ഇരി. അത് കരയാതെ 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 നമുക്കത് ഞാൻ അവൻ വരട്ടെ, വരന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ തീർപ്പാക്കിയിട്ട് നമ്മൾ പോവുള്ളൂ. അവനെവിടെ? ബാബു എവിടെ?
രാവിലെ തന്നെ കള്ളു കുടിക്കാൻ പോയി.
ആ അതെ.
അച്ഛാ, ഒരു കാര്യം ഞാൻ പറയാം. ഇന്ന് വരുമ്പോ ആളിനെ രണ്ടെണ്ണം ഞാൻ പൊട്ടിക്കും.
ഞാൻ ഇതാണ് നിന്നെ ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകാത്തത്. നമ്മൾ കാരണവന്മാർ ചുമ്മാ അല്ല വന്നത്, നമ്മൾ സംസാരിക്കും കേട്ടാ. നിന്റെ അനിയത്തി ആവുന്നതിന് മുമ്പ് എൻ്റെ മോളാണത്. എനിക്കുള്ള ദണ്ണം വേണ്ട നിനക്ക്.
മാന്യ മര്യാദയ്ക്ക് കെട്ടിച്ചു കൊടുത്തേന്. ജോലിക്ക് അന്വേഷിച്ച് കൊടുക്കൂലാത്തതും പോരാ, ദേഹോദരവും കൂടാ. ഇതും കണ്ടോണ്ട് ഞാൻ ചുമ്മാ ഇരിക്കണോ?
ഇടാ തന്നെ അത് അവൻ വരട്ടെ, നമുക്ക് സംസാരിക്കാം കേട്ടാ.
അച്ഛാ, എന്നും കള്ളു കുടിച്ചിട്ടാ അച്ഛാ വരുന്നത്.
ഏ
അത് ചോദിച്ചു കഴിഞ്ഞാ എനിക്കിട്ട് ഇടിക്കുകയും ചെയ്യും.
എന്ത്?
ശശിയേ, സ്ഥലമുണ്ടോ?
ആ
എന്നാ ഞാൻ വീട്ടിൽ വരെ ഒന്ന് കയറിട്ട് ഇപ്പൊ വരാം. എവിടെ?
ദേ വരുന്നുണ്ടച്ചാ.
ആ
നിങ്ങളെ കണ്ടു കഴിഞ്ഞാലേ അങ്ങേര് നല്ല മാന്യനായിട്ട് അഭിനയിക്കും.
ആ
ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ അകത്തിരിക്കുവാണെങ്കിൽ ഇങ്ങനെ തനിക്കോണം ഞാൻ കാണിച്ചു തരാം.
അതെ ആ എന്നാ വാ വാ അതെ പറയണ്ട, അവനോട് പറയണ്ടേ.
ആ ചെല്ല് ചെല്ല്, അകത്തോട്ട് പോ. ഇല്ല ഇല്ല.
ആഹാ ശരിയല്ലല്ലോ.
താത്തിനുന്തക തെയ്താരാ താതിനുന്തക തെയ്താരാ താത്തിനുന്തക താതിനുന്തക താതിനുന്തക തെയ്താരാ താരക പെണ്ണാളേ.
അയ്യോ, എന്തേ ഇങ്ങോട്ട് പോകുന്നത്? അവിടെ തന്നെ കിടക്കായിരുന്നില്ലേ?
ഇപ്പൊ ഞാൻ വന്നത് കുഴപ്പമായി.
ആ വന്ന തന്നെ കുഴപ്പം. നിങ്ങൾ ഇങ്ങനെ വന്നതാ കുഴപ്പം.
എന്നോട് ഇങ്ങനെ പെരുമാറുണ്ട്, കാലേ വാരി ഞാൻ ഭിത്തിയെ തേക്കും. ഞാൻ പറഞ്ഞേക്കാം.
ഭിത്തിയത്തേക്കും ഇങ്ങോട്ട് വാ, ഭിത്തിയത്തേക്കാനായിട്ട്.
എന്താണ് കുഴപ്പം?
ആ ഒരു കുഴപ്പമില്ലല്ലേ?
എന്താ? ആ
മടിക്കോ നിങ്ങൾ എന്നെ?
അയ്യോ, ഇതാരാ? അച്ഛനോ? ഏ, അളിയനും ഉണ്ടോ?
ഞാൻ മാത്രമല്ല,
മാമനും ഉണ്ടോ? ഇതെന്താ എല്ലാവരും കൂടെ പതിവില്ലാതെ? ഇടി അവരൊക്കെ വന്ന് നീ കണ്ടില്ലേ?
ഓ കണ്ട്.
ഇടി അവർക്ക് ചായയോ വെള്ളമോ എന്താന്ന് വെച്ചാ കുടിക്കാൻ എന്തേലും കൊടുക്ക്. ഇരിക്കച്ചാ, ഇരിക്കച്ചാ.
നീ അങ്ങനെ ഇരുത്തണ്ട, നീ വാ, എനിക്ക് കുറച്ച് കാര്യം നിന്നോട് സംസാരിക്കാനുണ്ട്.
എന്ത് എന്ത് വെച്ചാ?
എന്താണ് നിന്റെ പ്ലാൻ?
എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഒന്നര G B net, unlimited call free, നൂറ്റി അമ്പത്തൊന്ന് രൂപയേ ഉള്ളൂ. മാമൻ്റെ പ്ലാൻ ഏതാണ്?
എൻ്റേത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ. അതാകുമ്പോൾ രണ്ട് ജി ബിയുടെ നെറ്റുണ്ട്.
രണ്ട് ജി ബി നെറ്റ് ഉണ്ടോ? വയസ്സാം കാലത്ത് വെച്ച് തകർക്കുക തന്നെ.
അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
ആ ശരിയാണല്ലോ, ഞാൻ ഇത് ചോദിക്കാൻ വേണ്ടിയല്ല വന്നത്.
പിന്നെന്താ ചോദിക്കാനാ?
നിന്നെക്കുറിച്ച് എന്ന് എന്നും ഇവിടെ പരാതിയാണ്.
ആഹാ,
ആ എന്ത് നിന്റെ അടുത്ത് കുറേ കാര്യങ്ങൾ വാ, ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല.
എന്ത്?
അത് നമ്മളത് വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ നമ്മൾ കാരണവന്മാരുണ്ട്.
ആ,
അവളുടെ കാര്യങ്ങൾ ചോദിക്കാനും വേണ്ട രീതിയിൽ അവൾക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കാനും നമ്മളുണ്ട്. നമ്മ
ഇതിപ്പോഴെങ്ങാനും സ്റ്റാർട്ടാകുമോ അതോ ഞാൻ തള്ളിത്തരണോ? ഈ ചെവിയിലിട്ട് കറക്കുന്ന, താക്കോലിട്ട് കറക്കുന്നത് ഇപ്പോഴെങ്ങാനും സ്റ്റാർട്ടാകുമോ? എന്ത്?
എടാ, നീ ഇങ്ങനെ ദിവസേന കുടിച്ചിട്ട് വന്നാ ഈ വീടിന്റെ കാര്യം എന്താ ഓടാ?
എന്താ കുഴപ്പം?
എടാ, അത് മാത്രമല്ല, നീ അവളെ ഉപദ്രവിക്കടാ.
ആരും ഉപദ്രവിച്ചു?
നീ അവളെ ഉപദ്രവിക്കുന്ന അവള് പറഞ്ഞല്ലേ?
എന്റെ പൊന്നോ, എടി ചക്കരെ, ഞാൻ നിന്നെ ഉപദ്രവിക്കാറുണ്ടോടി?
എന്റെ നിങ്ങൾ എന്നെ ഉപദ്രവിക്കത്തില്ലേ?
ദേ കള്ളം പറഞ്ഞ കണ്ണു പൊട്ടും കേട്ടോ.
എ- എന്റെ അച്ഛാ, ഇങ്ങനെ അടിച്ചു പൊ- പൊട്ടിച്ച പാത്രം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു പാത്രക്കട തുടങ്ങായിരുന്നു.
ആ
എന്താടാ ഒരു ചിരി?
ഞാൻ പറഞ്ഞില്ലേ മാമ, ഞാൻ പറഞ്ഞില്ലേ ചേച്ചാ, ഇവളൊരു പൊട്ടിപ്പെണ്ണാണ് തന്നെ. ഇപ്പോൾ തന്നെ എപ്പോഴും അങ്ങ് തമാശാണ് അവൾ.
അവളെ അവളെന്ത് തമാശ പറഞ്ഞാന്?
കേട്ടില്ലേ?
ഏ
ഞാൻ തല്ലി പൊട്ടിച്ച പാത്രം ഉണ്ടായിരുന്നെങ്കിൽ പാത്രക്കട തുടങ്ങായിരുന്നു. ആക്രിക്കാരല്ലോ അതെടുക്കുന്നത്. ഈ പൊട്ടിയും തെളങ്ങിയതൊക്കെ ആരെങ്കിലും വന്ന് മേടിക്കോ? ഇതുപോലൊരു പൊട്ടിപ്പെണ്ണ്, വെറും പൊട്ടിയാണ്.
നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അളിയൻ എന്താ ജോലിക്ക് പോവാത്തത്?
എന്താ?
ആ അത് പറ.
ഞാൻ ജോലിക്ക് പോകും. ആഴ്ച രണ്ടു ദിവസം ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. ആ
ചേട്ടാ, ഇങ്ങനെ നല്ല ജോലിക്കാ പോണത്. ബിവറേജിൽ നിന്ന് കള്ള് മേടിച്ചിട്ടേ അതങ്ങ് മറിച്ച് വിൽക്കും. ആ
എന്താ?
ഇതൊക്കെ ഒരു ജോലിയാണോ നിനക്ക്? മാന്യമായിട്ട് എന്റെ കൊച്ചിനെ നോക്കാൻ പറ്റൂടാ? അവൻ കള്ള് കച്ചവടം നടത്തി അവൻ കുടുംബം പോറ്റുന്നു. നാണമുണ്ടോടാ നിനക്ക്?
ദേ, ഈ കള്ളുകുടിയന്മാരെ ഇങ്ങനെ അവമാനിക്കരുത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഏ ഞങ്ങളുടെ കള്ളുകുടിയന്മാർ കാരണമാണ് ഈ നാടിന്റെ സാമ്പത്തിക വ്യവസ്ഥ നിലനിന്ന് പോകുന്നത്. മനസ്സിലായോ?
അതങ്ങനെ ഏ ഏ
എങ്ങനെയാന്നോ? കഴിഞ്ഞ വർഷം ഓണത്തിന് ഞങ്ങൾ മദ്യപാനികൾ കുടിച്ചു തീർത്ത എത്ര കോടി രൂപയുടെ കള്ളാണെന്നറിയാമോ? അതുകൊണ്ടാണ് നിങ്ങളൊക്കെ നിലനിന്ന് പോകുന്നത്. ഇതാർക്ക് വേണ്ടിയാണ് ഞാൻ കുടിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടി, ഇവന് വേണ്ടി, ഇവക്ക് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടി, ഈ നാടിന് വേണ്ടിയാണ് ഞാൻ കുടിക്കുന്നത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്ന ആരുടെ കാശാണ്? ഞങ്ങളെ കുടിയന്മാരുടെ കാശാണ്.
അല്ല, നിനക്ക് രസിക്കാൻ വേണ്ടി നീ കുടിക്കുന്നതല്ല ഇത്.
അല്ല, ഞങ്ങളെ അഭിനന്ദിച്ചില്ലെങ്കിലും ഞങ്ങളെ അപമാനിക്കരുത്.
ഉം വാ വാ വാ.
മനസ്സിലായോ?
നീ വലിയ ന്യായമൊക്കെ പറഞ്ഞാല് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന നീ വിചാരിക്കണ്ട. ആ ഉം
ആ സപ്പോർട്ട് ചെയ്യണ്ട. അല്ലേലും കുടിയന്മാരെ ആരും സപ്പോർട്ട് ചെയ്യത്തില്ല. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ടോ? നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേറെ ഉണ്ടല്ലോ. ഇപ്പൊ അർജന്റീന, ബ്രസീല് അവർ ക്വാർട്ടറിൽ പ്രവേശിച്ചു എന്ന് കേൾക്കുമ്പോ നിങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ട് ഫ്ലെക്സ് വെക്കുന്നു.
നമ്മളെന്നല്ല, ലോകം മൊത്തം സപ്പോർട്ട് കൊടുക്കല്ലേ, അതിന് കുഴപ്പമെന്ത്?
അതെ, കുഴപ്പമെന്താന്നു?
ആ
ഈ ഞാൻ അവർ ക്വാർട്ടറിൽ പ്രവേശിക്കുന്നുള്ളൂ. ഞാൻ ഡെയിലി പൈന്റിൽ പ്രവേശിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തൻ എനിക്ക് എന്നെ ഒന്ന് അഭിനന്ദിക്കാനുണ്ടോ? എനിക്കൊരു പൂച്ചെണ്ട് വാങ്ങിച്ചു തരാനുണ്ടോ? ഉണ്ടോ?
അച്ഛൻ, ഞാൻ ഇന്നലെ അമ്മേനെ വിളിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ?
അത് ശരി.
അതൊന്നും അല്ലച്ചാ, ഇയാളെ പറ്റിയിട്ട് നൂറുകണക്കിന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ അത് ശരി. അപ്പൊ നീ ഇവിടെ നടക്കുന്ന എല്ലാം അപ്പൊ അപ്പൊ നീ വീട്ടിൽ അറിയിക്കുന്നുണ്ട് നിന്റെ അല്ലേ?
അറിയിക്കുന്നുണ്ട്.
എടാ അറിയിക്കണം. എടാ എടാ പിന്നെ ഞങ്ങൾ അറിയണ്ടേ? നീ എവിടെ ഇങ്ങനെ കാണിക്കുന്ന ദ്രോഹങ്ങൾ ഞങ്ങൾ അറിയണ്ടേ? അത് ചോദ്യം ചെയ്യാനല്ലേ ഞങ്ങൾ ഇവിടെ ഓടി വന്നത്.
അച്ഛൻ ഒറ്റ ഒരുത്തനെ ഇതിനൊക്കെ കാരണക്കാരൻ.
ഞാൻ എന്ത് ചെയ്തു?
ഞാനെന്ത് ചെയ്ത്?
ഹ, ഞാൻ ഈ കല്യാണം വന്നപ്പോഴേ അച്ഛനോട് പറഞ്ഞില്ലേ എനിക്ക് വേണ്ട വേണ്ടെന്ന്. എന്റെ സങ്കല്പത്തിലുള്ള ഒരാളാണോ ഇത്?
പിന്നെ നിന്റെ സങ്കല്പത്തിലുള്ളത് ആരാണായിരുന്നു?
എന്റെ സങ്കല്പത്തിലെ നല്ല ബാഹുബലിയെ പോയിട്ടുള്ള ഒരാളായിരുന്നു.
ആരാകണമായിരുന്നു? ഉം അവിടെ സങ്കല്പത്തിൽ ബാഹുബലിയെ പോലുള്ള ആള് വേണമെന്ന്. ഈ പെണ്ണുങ്ങൾക്കെല്ലാം ബാഹുബലിയെ പോലുള്ള ആളിനെ വേണമെന്ന് എന്താ പറയാൻ കാരണം എന്നറിയാമോ?
എന്താണ്?
എന്താ കാരണം?
ആ
ഇവൻ സ്വന്തം ഭാര്യയുടെ വാക്ക് കേട്ടോണ്ട് പെറ്റതള്ളയെ പെറ്റതള്ളയെ തള്ളിപ്പറഞ്ഞു. അതിന്റെ പരിണത ഫലം അവൻ അനുഭവിച്ച എങ്ങനെയാണ്? അവന്റെ കൂടെ നിന്ന കട്ടപ്പ എന്ന് പറയുന്ന ആള് അവന്റെ പള്ളയ്ക്ക് കട്ടപ്പാര വെച്ചോട്ടയിട്ടു. ഇതാണ് പെറ്റതള്ളയോട് കളിച്ചെങ്ങനെ ഇരിക്കും.
അയ്യോ,
സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയാണ് അവനെ ചെയ്തത്. ആ അവനെയാണ് ബാഹുബലിയെ പോലുള്ള ആളെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പെറ്റതള്ളയോട് ഭയങ്കര സ്നേഹമുള്ള ഒരു മകൻ.
എന്താണ്
എന്നിട്ട് ആ പെറ്റതള്ള എവിടെയാന്നൊന്ന് ചോദിച്ചു നോക്കാച്ചാ ഇപ്പം.
ഇവിടെ ഇല്ലേ?
ആ
അത് ശരിയല്ല, ഞാൻ വന്നത് പോലെ അന്വേഷിക്കുകയാണ്. നിന്റെ അമ്മ എവിടെ പോയടാ? അത് അവിടെ എവിടെ അവിടെ പോയി?
ഏ അമ്മ ഇവിടെ ഇല്ല. അത് അമ്മയ്ക്കേ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ എന്തുപറ്റി?
മൂന്ന് നേരവും ആഹാരം വേണമെന്ന് നിർബന്ധമാണോ? ഒരേ നിർബന്ധം.
ആ
അതിന് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരെ ഞാൻ അനാഥാലയത്തിൽ കൊണ്ടാക്കി.
ഞങ്ങളെ ഞങ്ങളെ മോളെ പൊന്നു പോലെയാണ് വളർത്തുന്നത്.
എന്താ അതിന് ഇവിടെ എന്താ കുഴപ്പം?
ഏ ഇവിടെ എന്താ കുഴപ്പമെന്നാ? എടാ അവള് പുറത്തോട്ട് വല്ലതും പോണെന്ന് പറഞ്ഞിട്ട് നീ അവളെ പുറത്തോട്ടൊന്നും വിടുന്നില്ലെന്നാണല്ലോ അവള് പറഞ്ഞത്.
താരായി പറയുന്നത് അവള് അവള് പറയുന്നതല്ലേ?
അവളെ എന്നെ പറഞ്ഞത്? ആ
ഈ അടുത്ത കഴിഞ്ഞ ആഴ്ച കണ്ട് നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ആരണ്ട കല്യാണം ഉണ്ടായിരുന്നോ?
ആ ആ
ഏ ഇവളോട് ഇവളെന്നോട് ചോദിച്ചു ഞാൻ പൊക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു നീ പൊക്കോളാൻ പറഞ്ഞു. ഇവൾ ഉടുത്തൊരുങ്ങി വെളിയിൽ വന്ന് എന്നിട്ട് ഉടനെ തിരിച്ചു കയറി അകത്തോട്ട് പോയി. ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു.
എന്ത്?
ഇത് ഞാൻ വിടാത്തതാണോ? ഞാൻ വിട്ടതല്ലേ? അവളെന്താ പോകാൻ? ഞാൻ എന്താണ് എൻ്റെ കുഴപ്പമാണോ?
കഴുത്തിലും കയ്യിലും ഇട്ടോണ്ട് പോകാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നാ?
എന്തോ ഇല്ലായിരുന്നോ? അപ്പൊ അകത്തിരിക്കുന്ന നീ കണ്ടില്ലേ?
എന്ത്?
വിക്സും ഉണ്ട്, അമൃതാഞ്ജനും ഉണ്ട്.
അതെന്തിനാ?
കഴുത്തേലോ നെറ്റിയിലോ എവിടെയെങ്കിലും തൂത്തോണ്ട് നിനക്ക് പോരുന്നു.
പണ്ടച്ഛാ ആകെ ഒരിത്തിരി പൊന്നാ ഉണ്ടായിരുന്നത്, അത് ഇങ്ങനെ കൊണ്ട് പണയം വെച്ച്.
എന്തോന്നാടാ നീ കാണിക്കണത് ബാബു?
നീ തോന്നിയാസം പറയില്ലടി. ഞാൻ പണയം വെച്ചെന്നോ? ഏത് എന്തോ ഏത് സാധനം എടുത്താണ് ഞാൻ പണയം വെച്ചത്?
എന്റെ സ്വർണ്ണം നിങ്ങളെടുത്ത് പണയം വെച്ചില്ലേ?
ഷോ, ഇവളിത് പറയുന്നുണ്ട്. ഇവിടെ നാക്ക് പുഴുത്തു പോകത്തുള്ള മാമ.
നീ പണയം വെച്ചില്ലേ?
ഞാൻ പണയം വെച്ചില്ല, ഞാനത് വിൽക്കുകയാണ് ചെയ്തത്.
ആഹാ,
വിറ്റു, ഞാനത് വിറ്റു.
ആന്തിന്?
പണയം വെച്ച് കഴിഞ്ഞ വിഷയമാണ്, മാസം മാസം പലിശ അടയ്ക്കാനൊക്കെ നടക്കണം. ഇതാകുമ്പോൾ ആ ഇടപാട് അപ്പം തന്നെ അങ്ങ് തീർത്തു.
അപ്പൊ ഉണ്ടായിരുന്ന ഉരുപ്പടിയും തീർന്നാ?
അത് വിറ്റു.
ബാബു, ഞാൻ പറയുന്നത് നീ നീ കുടി നിർത്തണം.
ആ എന്ത്? ഞാൻ കൂടി നിർത്താം.
നിന്റെ പിള്ളേരൊക്കെ നിന്നെ കണ്ടാണ് പഠിക്കുന്നത്. ഏ അവർ നിന്നെ അനുകരിക്കാൻ ശ്രമിച്ചാലേ മോശമല്ലേടാ അത്?
ഓ,
പറഞ്ഞോട് പറഞ്ഞോട് പറഞ്ഞോട്.
ആ
ഞാൻ എന്നെ അനുകരിച്ച മോശമാണ്, അവരെ നശിച്ചു പോകും.
നശിച്ചു പോകൂടാ, നശിച്ചു പോവും.
നശ എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്താണ്, നാദിർഷ ഇരിക്കുന്നു, കോട്ടയം നസീർ ഇരിക്കുന്നു, അവരെ അങ്ങ് അനുകരിക്കട്ടെ, അവരൊക്കെ സെലിബ്രിറ്റി ആയി മാറും. അവരെ അനുകരിച്ചോ? എന്നെ അനുകരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അളിയ, അളിയന്റെ ഈ പോക്ക് ശരിയല്ല.
എന്താ ഏത് പോക്ക്?
അളിയന്റെ ഈ പോക്ക് ശരിയല്ല.
അതെ.
ശരിയളിയാ, ശരിയാ. അളിയൻ പറഞ്ഞതിനകത്തൊരു ചെറിയ തെറ്റുണ്ട്. എന്റെ പോക്കല്ല ശരിയല്ലാത്തത്, വരവാണ് ശരിയല്ലാത്തത്.
അതറിഞ്ഞടാ, നിന്റെ വരവ് ശരിയല്ല. നീ തോന്നുന്ന സമയത്താണ് കയറി വരുന്നത്. ഒരു പെങ്കൊച്ചുള്ള കാര്യം നീ ചിന്തിക്കാറുണ്ടോടാ? ഏ, ഒന്നും വേണ്ട. ഇന്നലെ നീ എത്ര മണിക്കാണ് ഇവിടെ വന്നത്?
ഞാൻ ഇന്നലെ വന്നത് പന്ത്രണ്ടേ കാൽ,
എന്റെ ദൈവമേ, മൂന്ന് മണിക്കാ വന്നത്.
മൂന്ന് മണി,
ഇതെങ്ങനെ ഇതെങ്ങനെയാ കറക്റ്റ് ആയത്?
നാല് മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടര കാലാണ് മൂന്ന്.
എന്തിനാ ഏട്ടാ നിങ്ങളിങ്ങനെ വേലിക്കും പോവാതെ കുടിച്ചുമൊക്കെ നടക്കണത്?
ആ
നിങ്ങൾക്ക് എന്നെ പറ്റി ഒരു ചിന്തയുണ്ടാ? എന്നെ ആരെങ്കിലും കൊന്നിട്ട് എന്ത് ചെയ്യും?
കൊന്നിട്ട് ഇവരൊക്കെ ഇല്ലേ, അവരെടുത്ത് കുഴിച്ചിടും. പിന്നെ ഞാൻ ശ്മശാനത്തിന്റെ താക്കോലുമായിട്ട് നടക്കുന്ന ആളല്ലേ. ആ ഇനി ഇനി ഇതിനകത്ത് കിടക്കാൻ വേണ്ടി
എടാ എന്റെ ബാബു, എടാ ഈ കൊച്ചിന്റെ കണ്ണീര് കാണാൻ നീ വാ. ഞാൻ ഞാൻ നിനക്ക് എന്നെ ഇഷ്ടമുണ്ടോ? ഏ, ഞാൻ പറയുന്ന പോലെ മക്കൾ ചെയ്യുവോ?
ഉണ്ട്, ചെയ്യാം.
വാ, നീ ഇങ്ങനെ വെള്ളം അടിച്ച് എപ്പോഴും നടക്കരുത്. നീ രാവിലെ എഴുന്നേറ്റ ഉടനെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുക. അവര് ഒരു ഈശ്വര വിശ്വാസം കൊണ്ടുവാ, നിന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാവൂടാ.
ഓ,
ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കു നീ.
ഞാൻ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടച്ചാ.
എപ്പാ?
ഞാൻ ദിവസവും ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കും.
ആണോടി?
ആ, ഞാൻ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവമേ അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് മുപ്പത്തിരണ്ട് കരളും ഒരു പല്ലും തരണേന്ന്.
നീ എന്താ പ്രാർത്ഥിക്കണേ? ആ ആ ആ ഞാൻ ഇവന് ബോധവുമില്ല കുടിച്ച്. എടാ എൻ്റെ മോനെ, എടാ അങ്ങനെയാണോടാ പ്രാർത്ഥിക്കണ്ടേ?
പിന്നെ
ദൈവമേ എനിക്ക് അടുത്ത ജന്മത്തിലെങ്കിലും മുപ്പത്തിരണ്ട് പല്ലും ഒരു കരളും തരണ്ടേ, അങ്ങനെ വേണ്ടേ പ്രാർത്ഥിക്കാൻ?
അത് നിങ്ങൾക്ക്, എനിക്ക് മുപ്പത്തിരണ്ട് കരൾ വേണം.
ആ നിനക്കെന്തിന് മുപ്പത്തിരണ്ട് കരള്?
എനിക്ക് മുപ്പത്തിരണ്ട് കരൾ വേണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ആ
ഞാൻ ഈ കള്ള് കുടിച്ച് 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 കരളിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു കരളല്ലേ പോത്തുള്ളൂ, ബാക്കി മുപ്പത്തൊന്നെണ്ണം കിടക്കല്ലേ.
അപ്പൊ ജീവിക്കാൻ ഒരു പല്ല് മതിയോ?
പിന്നെ ടച്ചിങ്സിന്റെ കവർ പൊട്ടിക്കാൻ ഒരു പല്ല് പോരെ?
ഏ?
അത് പോരെ അളിയാ, പെർഫെക്റ്റ് ഓക്കെ.